ദിയാകൃഷ്ണയുടെ സ്വന്തം സംരംഭമായ ഓ ബൈ ഓസിയിൽ നടന്ന വമ്പൻ തട്ടിപ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ദിയാകൃഷ്ണ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വലിയൊരു തട്ടിപ്പിന്റെ കഥ തന്നെയാണ് ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തുറന്നു പറഞ്ഞത്. ഗർഭിണിയായതിനു ശേഷം ആദ്യത്തെ മൂന്ന് മാസം ശാരീരിക മാനസിക അസ്വസ്ഥതകളെ തുടർന്ന് ബിസിനസ്സിലൊന്നും അത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ദിയാകൃഷ്ണയ്ക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് വമ്പൻ തട്ടിപ്പ് തന്റെ സംരംഭത്തിൽ നടന്നത് എന്നാണ് ഇപ്പോൾ ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ആദ്യത്തെ സെമസ്റ്ററിൽ ദിയയ്ക്ക് ചില ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ തന്നെയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ദിയാകൃഷ്ണ സ്ഥാപനത്തിലേക്ക് അങ്ങനെ എത്താറുമില്ലായിരുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു ബാക്കി ബിസിനസ് കാര്യങ്ങളൊക്കെ തന്നെയും കൈകാര്യം ചെയ്തിരുന്നത്. പർച്ചേസിങ്ങിന് വന്ന കസ്റ്റമേഴ്സ് പർച്ചേസിംഗ് നടത്തിയതിനു ശേഷം ഒരു ക്യു ആർ കോഡിലൂടെയായിരുന്നു പണമിടപാടുകൾ കൂടുതലും നടത്തിയിരുന്നത്. ഈ ക്യു ആർ കോഡിലാണ് തട്ടിപ്പ് വമ്പൻ തട്ടിപ്പായി നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ദിയാകൃഷ്ണയുടെ സംരംഭത്തിൽ ജോലി ചെയ്തിരുന്ന രണ്ട് ജീവനക്കാരാണ് ഈ തട്ടിപ്പിന് പിന്നിൽ. ദിയ നൽകിയ ക്യു ആർ കോഡ് മാറ്റി അവരുടെ അക്കൗണ്ടിലേക്ക് പണം തട്ടിയെടുക്കുന്ന രീതിയിലായിരുന്നു ഈ തട്ടിപ്പ് നടന്നത്. ദിയയുടെ സംരംഭത്തിന്റെ പേരും ഈ വ്യക്തികളുടെ പേരും തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നു. ഇതോടെയാണ് കസ്റ്റമേഴ്സിനും സംശയമുണ്ടായത്. ഈ പണമെല്ലാം ആരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത് എന്ന് കസ്റ്റമേഴ്സ് തന്നെ ചോദിക്കുകയായിരുന്നു. അങ്ങനെയാണ് വമ്പൻ തട്ടിപ്പിനെ കുറിച്ച് ദിയ പോലും അറിഞ്ഞത്. ക്യു ആർ കോഡിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നും അതുകൊണ്ട് മറ്റൊരു അക്കൗണ്ട് തരാം, അതിലേക്ക് പണമിടപാടുകൾ നടത്തിയാൽ മതിയെന്നായിരുന്നു രണ്ട് ജീവനക്കാർ കസ്റ്റമേഴ്സിനോട് ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്നായിരുന്നു തട്ടിപ്പ് നടന്നത്. തട്ടിപ്പ് ഉടൻ തന്നെ ദിയാകൃഷ്ണ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ സംഭവത്തിൽ ഇപ്പോൾ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കൃഷ്ണകുമാറിനെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ടാണ് ആ ജീവനക്കാർ എത്തിയത്. പണമിടപാടുകൾ തമ്മിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയും പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയും തങ്ങളെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചു എന്നുമാണ് കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതി. ദിയാകൃഷ്ണയുടെ അച്ഛനും രാഷ്ട്രീയ പ്രവർത്തകനും നടനുമായ കൃഷ്ണകുമാറിനെതിരെയും അതുപോലെ തന്നെ ദിയാകൃഷ്ണയുടെയും അച്ഛന്റെയും സുഹൃത്തായ സന്തോഷിനെതിരെയുമാണ് ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ പരാതിയെക്കുറിച്ചും കേസിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നതും. നിരവധി പേരാണ് സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി കമന്റുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിയാകൃഷ്ണ. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു താരം ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ദിയാകൃഷ്ണയുടെ ഗർഭകാലം ആഘോഷിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയായി ദിയാകൃഷ്ണ നേരിടുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേയുള്ളൂ ദിയാകൃഷ്ണയുടെ പ്രസവം നടക്കാൻ. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രത്യക്ഷപ്പെടുന്നത്. നിരവധി പേരാണ് ദിയയ്ക്കും കൃഷ്ണകുമാറിനും സപ്പോർട്ടുമായി എത്തുന്നത്.